അലേഹ ഹലോ ഗൈസ് എന്ന് പറയാം. അതൊന്നല്ല. അപ്പൊ മക്കളെ, ഇന്ന് നമ്മള് അസ്സലാമു അലൈക്കും. ഏ ഗുഡ് ഗേൾ. ഓരോന്നും പഠിപ്പിച്ചു വരികയാണ് മക്കളെ. ഇതൊന്ന് അറിയണ ഭാഷയിൽ പറ വല്ലതും. ഗൈസ്, അപ്പൊ എല്ലാവർക്കും ഒരു താറ്റ് കൊടുത്താ, എല്ലാവർക്കും ഒരു താറ്റ് കൊടുത്താ.
എല്ലാവർക്കും ഒരു ടാറ്റ എടുത്താ.
ഹായ് എന്ന് പറയാ. ഹായ്.
അങ്ങോട്ട് നോക്ക്.
അങ്ങോട്ട് നോക്ക്. ഇതിന്റെ മുടി ഒന്ന് വെട്ടി റെഡിയാക്കണല്ലോ ഗൈസ്. അപ്പൊ നമ്മളിപ്പോ പെരിന്തൽമണ്ണയിലോട്ട് പോവാണ്. വേറെ ഒന്നിനുമല്ല, ഒന്ന് ഡോക്ടറെ കാണിക്കണം. അതന്നെ, അതായത് ഐബുവിനെ ഒന്ന് ഡോക്ടറെ കാണിക്കണം. ഐബുവിന്റെ ഇദ്ദേഹം ഇങ്ങനെ ഓരോ പാണ്ട് വരുന്നുണ്ട്. അപ്പൊ ഒന്ന് സ്കിൻ ഡോക്ടറെ കാണിക്കണം ഗൈസ്. അപ്പൊ ജിൽഷായിന്റെ കുട്ടിയുടെ ബർത്ത്ഡേ ഉണ്ട്. അപ്പൊ ഞങ്ങക്ക് ഒരു ഡ്രസ്സ് എടുക്കാൻ, ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ കയറാനുണ്ട്. പിന്നെ അതിലുപരി ഒരു സസ്പെൻസ് ഉണ്ട്. ഗിഫ്റ്റ് വാങ്ങണം. ഗിഫ്റ്റ് നമുക്ക് എന്തായാലും വാങ്ങാം. അത് അന്ന് വാങ്ങിയാ, അന്ന് പോണ ദിവസം വാങ്ങിയാൽ മതി. അല്ല, അന്ന് കുറച്ച് നേരത്തെ ഇറങ്ങാം നമുക്ക്. അന്ന് വാങ്ങിയിട്ട് അങ്ങനെ കയറിയാൽ മതി. നമുക്ക് ഇതിനെ പെരിന്തൽമണ്ണ കൂടെ കയറാം. ഓക്കെ, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ അവിടെ പെരെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അത് നാല് കഷ്ണാക്കും എന്റെ കുട്ടി. എന്തായാലും ഗൈസ്, ഞങ്ങളിപ്പോ നേരെ പെരിന്തൽമണ്ണയിലേക്ക് പോയി സാധനങ്ങളൊക്കെ വാങ്ങി, ഡ്രസ്സ് വാങ്ങി നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഡോക്ടറെ കാണിക്കാൻ വേണ്ടി കയറാട്ടോ. ലേഹാ വാ. ചുണ്ടിന്റെ താഴെ വരുന്ന ഈ വെള്ളപ്പാണ്ട് കണ്ടോ? ഇത് കാണിക്കാനാണ് ഞങ്ങൾ പോണത്. ഇത് കടിക്കണോ? തന്നെ കാണിക്കണം. എന്റെ ചുണ്ടിക്കൊരു സൂചി വെക്കട്ടെ ലേഹ? ലേഹ, നമുക്കൊരു സൂചി വെക്കട്ടെ? വെക്കട്ടെ, സൂചി വെക്കട്ടെ? ഐബു എവിടെ? ഐബുവിന്റെ ചെറിയൊക്കെ ആകെ തുമ്പില്ലാണ്ടായാലും റബ്ബേ. ക്യൂണെന്താന്നറിയോ? പാല് കുടി, പാലിങ്ങനെ ഛർദിക്കലില്ലേ, അതിന്റെ ഇൻഫെക്ഷൻ ആവാൻ മതി. ഇതൊരു ചെറി കൊടുക്ക തന്നെയാണ് മക്കളെ. പക്ഷെ ഇതിനൊക്കെ ഇങ്ങനെ ഒരു ഡ്രൈ തോന്നുന്നുണ്ടല്ലോ, എന്താ സംഭവം? എന്താ ബില്ല് മക്കളെ? ഒരു പാണ്ട് ചൂണ്ടും ആയപ്പോഴേക്കും 2900 അത്രേ.
ഗൈസ്, കുറച്ച് മുന്നേ ഒരാളെന്താ നിങ്ങളോട് പറഞ്ഞിരുന്നത്? പ്യൂമന്റെ 2000 ട്രൗസർ അത് നമ്മൾ ഇടണം. മക്കൾക്ക് ഒരു ഇത് വന്നപ്പോ, മക്കളല്ല ഗൈസ്, അതിൽ എനിക്കും കാണിച്ചു ഞാൻ. അതാണ് പ്രശ്നം.
ആ, ഞാൻ അവിടെ എപ്പോഴും പറയണേ എണ്ണ കുറക്ക്, ഇത് കുറക്ക്, അത് കുറക്ക്. ഒന്നും കുറക്കില്ല. ഇപ്പൊ മുഖത്ത് കുരുവും വന്നിട്ട്.
എന്റെ മുഖത്ത് കുരു വന്ന് എങ്ങനെ വെച്ചാല് എനിക്ക് ഓയിൽ പറ്റൂല. അപ്പൊ പ്രസവ നമ്മളവിടെ നിന്നപ്പോ നമുക്ക് ഫുൾ ഓയിൽ മസാജ് ചെയ്യണു മുഖത്ത്. അങ്ങനെയാണ് നല്ലോണം അതായത്.
അങ്ങനെ ഗായ്സ്, ഇന്നലെ സിനുവിന്റെ വീട്ടുകാരൊക്കെ എടുത്ത് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. എന്റെ ഫോണുണ്ട് ഓഫായി പോയി ഗായ്സ്, ആകെ പണിയായി. അപ്പൊ എന്തായാലും ഓലൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഓല് വന്നപ്പോ ഉമ്മ പോവാ. അതെന്താ നിങ്ങൾ പോണേ?
ഓര് വന്നപ്പോ ഞാൻ പോകല്ല.
പിന്നെ?
എന്റെ ഇപ്പൊ ആസ്പത്രിയിൽ അഡ്മിറ്റ്, അങ്ങടാ പോണത്.
അങ്ങനെ, അതായത് ഇനിയിപ്പോ ആൾക്കാരത് പറയും, ഓല് വന്നപ്പോ ഉമ്മ പോയി എന്ന് പറയും. അപ്പൊ കാരണം അതല്ല, ഉമ്മാന്റെ ഉപ്പ ഹോസ്പിറ്റലിലാണ്, അഡ്മിറ്റാണ്. അപ്പൊ ഉമ്മ അവിടെ നിൽക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്, മെഡിക്കൽ കോളേജിലാണ്.
അടുത്താണ് പറഞ്ഞിട്ട് കാര്യമില്ല. വെള്ളുവനാട് ഇവിടെയൊക്കെ ആണെങ്കിൽ ഞാൻ ബസ്സിന് പോകും. ഇത് ചെർപ്പുളശ്ശേരി പോണം, ഇങ്ങോട്ട് പിന്നെ മാങ്ങോട്ടേക്ക് ബസ് കയറണം. മാങ്ങോട്ട്
നിക്കാൻ പോണ ആൾക്ക് അത്രയും വയ്യ.
അതെ, നിക്കാൻ പോണ അത്രയും വയ്യ.
ഇന്ന് രാത്രി വരുമോ?
അത് നോക്കട്ടെ, ഇല്ലെങ്കിൽ വരാം, അല്ലെങ്കിൽ നാളെ വൈകുന്നേരത്തേക്കും ചിലപ്പോ, അറിയില്ല.
നമ്മൾ മെഡിക്കൽ കോളേജിലെത്തി. കയ്യിൽ പൈസ വെச்சுക്കണോ എന്തേലും? എന്തേലും വാങ്ങി തിന്നണമെങ്കിലൊക്കെ. എന്താ എവിടെ കിടക്കണെന്നറിയോ?
എവിടെ കിടക്കണമെന്നറിയില്ല, വിളിച്ചു നോക്കാം.
അന്ന് അവിടെ എവിടെ ഉണ്ടായിരുന്നു, അത് ഇവിടെ ഉണ്ടായിരുന്നു.
അറിയില്ല, ഞാൻ അങ്ങോട്ട് വന്നിട്ടില്ല.
വിളിച്ചു നോക്കി, ഒന്ന് വിളിച്ചു നോക്കി. ഗൈസ്, ഉമ്മാനെയൊക്കെ ഞാൻ ഹോസ്പിറ്റലിലാക്കി നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്താണ്?
Valentine's Day.
അതെ ഗൈസ്, ഇന്ന് പ്രേമിക്കുന്നവർക്ക് വാലന്റൈൻസ് ഡേ ആണ്. അതായത് പ്രേമിക്കുന്നവർക്ക് മാത്രമല്ല, ഭാര്യയെ സ്നേഹിക്കുന്നവർക്കൊക്കെ വാലന്റൈൻസ് ഡേ ആണ്. ഞമ്മക്കതുണ്ടോ?
ഭാര്യ സ്നേഹിക്കണമൊന്നുമില്ല, കല്യാണം കഴിഞ്ഞിട്ട് പ്രണയിക്കും നമ്മള്.
എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കിട്ടിക്കണോ എനിക്ക്?
Sorry Valentine.
ഒരു സാധനം JCBയുടെ സ്വഭാവം ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്നുള്ള ഇങ്ങോട്ടൊന്നുമില്ല ഗൈസ്.
എന്താക്കാ ഒരു ഷർട്ട് വാങ്ങി കൊടുത്തില്ലേ ഗൈസ് അന്ന്?
എവിടെ ഈ വാലന്റൈൻസ് ഡേക്ക് ഞാൻ ഇന്നലെ എന്നെ പെരിന്തമണ്ണൊക്കെ കൊണ്ടുപോയപ്പോൾ ഞാൻ വിചാരിച്ചത് ഇവള് അപ്രതീക്ഷിതമായിട്ട് എനിക്ക് എടുത്തരുന്ന.
എന്നിട്ട് നിങ്ങക്ക് അത് പറ്റണ്ടേ?
അതാ ഞാൻ ഇന്നലെ എൻ്റെ ഒപ്പം ഉണ്ടല്ലോ, അപ്പൊ എടുത്തന്നൂടെ. ഞാൻ അലൻസ് ഓൺലിന്ന് വരെ പറഞ്ഞിട്ടും
ഞാൻ പറഞ്ഞിട്ടോ അവിടെ നിർത്തിക്കാന്ന്.
അവിടെ നിർത്തിയിട്ട് ഞാൻ വാങ്ങിത്തരാന്ന് വെച്ച് പറഞ്ഞോ ഗൈസ്.
കുട്ടിക്ക് ഞാൻ എടുത്തു കൊടുത്തു നേരെ.
എന്നിട്ട് ഞാൻ വരെ ഓൾക്ക് ഇന്നലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തു. ഞാൻ മക്കൾക്ക് എടുത്തു, അണക്കെടുത്തതിന്റെ വില പറയണോ?
മക്കൾക്ക് ഞാൻ എടുത്ത്
അതെന്തേ?
വില പറഞ്ഞ വിചാരിച്ചു.
ആ നല്ല ഡ്രസ്സ് എടുത്തു കൊടുത്തു ഗൈസ്. ഒന്ന് എനിക്കെന്താ വെച്ചാൽ ആ രണ്ട് ഡ്രസ്സും കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എന്താ ഇപ്പൊ നിങ്ങൾ നല്ല ഡ്രസ്സ് ഇട്ട് പുറത്തിറങ്ങി, ഞാൻ ഇപ്പൊ അങ്ങനെയാണ്, നല്ല ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ പുറത്തിറങ്ങുക. അപ്പൊ പിന്നെ ഓരും അതേമാതിരി നടന്നോണ്ട് വെച്ചിട്ട് ഇനി പൈസ ചിലവായാലും വേണ്ടില്ല വെച്ചിട്ട് ഓൾക്ക് നല്ല രണ്ട് ഡ്രസ്സ്, അതായത് യുണീക്ക് കളറിലുള്ള രണ്ട് ഡ്രസ്സ് എടുത്തു. അനക്ക് ഇഷ്ടമായിരുന്നത്. എന്തായാലും നമുക്ക് ഇട്ടിട്ട് പിന്നെ ഒരു ദിവസം കാണാം. നിങ്ങൾക്ക് ജസ്റ്റ് ഇപ്പൊ ഒന്ന് കാണിച്ചു തരാം, സാധനങ്ങളൊക്കെ കാണിച്ചു തരാം.
നിങ്ങളാരും എന്താ പറയാ ഇത് പറഞ്ഞിട്ട് വരരുത് കേട്ടോ ഗൈസ്.
ഏത്?
ഞമ്മക്ക് കിട്ടുന്ന ഡ്രസ്സുകളായാലും നമ്മൾ ഇപ്പൊ ഞാൻ കുറേ എല്ലാവർക്കും കൊടുത്തു. അത് ഞാൻ എന്തോ ആയ ഡ്രസ്സുകളൊന്നും അല്ല കേട്ടോ കൊടുക്കല്.
അല്ല, അതായത് ഇവൾക്ക് പുതിയത് എടുക്കുമ്പോ പഴയത് വേറെ ആർക്കെങ്കിലും കൊടുക്കലുണ്ട് കേട്ടോ. പഴയത് ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഇട്ടത്.
പഴയത് മീൻസ് ഞാൻ ചിലപ്പോ ഒരു വട്ടമൊക്കെ ഇട്ടിട്ടേ ഉണ്ടാവുള്ളൂ. അതൊക്കെ നമ്മളെല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കുക, അല്ലാതെ ഓളെപ്പോഴും ഡ്രസ്സ് എടുക്കുക അങ്ങനെ നമ്മൾ അങ്ങനെയൊന്നും നടക്കണില്ല.
അല്ല, ഇവൾക്ക് വില കണ്ടപ്പോൾ ഇന്നോട് പറഞ്ഞു എടുക്കണോ എടുക്കണോ എന്നൊക്കെ ചോദിച്ചു.
അല്ല പറയാച്ചിട്ട് ഞാൻ പറഞ്ഞു
പക്ഷെ ഞാൻ പറഞ്ഞു എടുത്തോ, കുഴപ്പമൊന്നുമില്ല, നല്ല രണ്ട് ഡ്രസ്സായപ്പോ പൈസ നോക്കിയില്ല.
നമ്മളെ മാപ്പിളാരെ നമുക്ക് സന്തോഷത്തിൽ എടുത്ത് തരുമ്പോ
പിന്നെ ഇന്നിപ്പോ നല്ലൊരു ദിവസമാണല്ലോ, വാലന്റൈൻസ് ഡേ ആണ്. ഇങ്ങോട്ടൊന്നും ഇല്ലെങ്കിലും അങ്ങോട്ട് എടുത്തു കൊടുക്കാം.
ഇനി അങ്ങോട്ട് ഞാൻ എടുത്തരാ നിങ്ങളോട് പറഞ്ഞാണ്
ആ മക്കൾക്ക് എടുത്തു കൊടുക്കാൻ ഓർമ്മ ഉണ്ടായി, ഒരു സ്വന്തം പുതിയാപ്പിളക്ക് ഒരു തുണ്ട് എടുത്തു കൊടുക്കാൻ ഓർമ്മ ഉണ്ടായി.
ഗൈസ്. ഞാൻ അന്ന് എടുത്തെടുത്ത ഷർട്ട് ഇപ്പോഴും കൈ ടൈറ്റാ. അപ്പൊ സർപ്രൈസ് ഒന്നും എന്തായാലും നടക്കൂല.
ആ ഞാൻ ഇന്നലെ കൂടെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ എടുത്തന്നൂടെ.
അതുകൊണ്ട് ഞാൻ ഉണ്ട് കേട്ടോ ഗൈസ്. ഞാൻ പറഞ്ഞു ആലോചിച്ചില്ല ആളെ നിർത്തിക്കാ മെന്റലി ഇതാക്കി ഞാൻ വരാൻ പറഞ്ഞപ്പോ ചേച്ചി കുട്ടിക്ക് എടുത്തു കൊടുക്കും, കുട്ടിക്ക് എടുത്തു കൊടുക്കുക. പിന്നെ ഞാൻ ചോദിച്ചു അവിടെ ഉണ്ടോ ചോദിച്ചു, അവിടെ നല്ല തിരക്കാണ്. നല്ല ഞങ്ങൾക്ക് എടുത്തരും, ഞാൻ എടുത്തരും.
എനിക്കൊന്തും വേണ്ട, എനിക്കുള്ളത് ഇപ്പൊ ഞാൻ തന്നെ എടുക്കുന്നുണ്ട് ഗൈസ്. അപ്പോ ഡ്രസ്സ് ഇല്ലാത്തവർക്ക് ഡ്രസ്സ് കിട്ടട്ടെ.
നിങ്ങള് വല്ല പരിപാടി ഇല്ലേ അപ്പൊ നിങ്ങൾ അതിനെടുത്തോ, ഞാൻ കൊടുക്ക പൈസ.
എന്തായാലും ഇപ്രാവശ്യം പെരുന്നാൾക്ക് ആ ഗൈസ്, ഇപ്രാവശ്യം പെരുന്നാൾക്ക് നമുക്ക് നമ്മൾ എന്നും കൊടുക്കണ പോലെ കുറച്ച് കുട്ടികൾക്ക് ഡ്രസ്സ് കൊടുക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യും, കട്ടക്ക് കൂടെ നിൽക്കി, നമുക്ക് ഒരുമിച്ച് കൊടുക്കാം അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് ഡ്രസ്സ് കാണാം. ബാ. ഇത് ഞാനെടുത്ത ഒരു ഷർട്ടാണ്. അതായത് നാളത്തെ പ്രോഗ്രാമിനെടുത്താണ്. മറ്റന്നത്തെ പ്രോഗ്രാമിന് എനിക്ക് ഓൾറെഡി ഷർട്ട് ഉള്ള സ്ഥിതിക്ക് നാളത്തെ പരിപാടിക്ക് ഇട്ടതാണ്. ഗൈസ്, സിനു എടുത്ത ഡ്രസ്സാണ് ഈ കാണുന്നത്. അതായത് പാർട്ടി വെയർ ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടി വെയർ ആണ്. പിന്നെ എന്തായാലും പറയാ, സിമ്പിളായിട്ടും കാഷ്വലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഹാൻഡ് വർക്കിൽ വരുന്ന ഡ്രസ്സാണ്.
സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ ചെയ്യാം. അതിന്റെ ഷോള്
അതിൻ്റെ ഷോളൊക്കെ നല്ല രസമുണ്ട്. നല്ല പ്രിൻറ്റ്, അതായത് ഹാൻഡ് വർക്ക് പ്രിൻറ്റിൽ തന്നെ വരുന്ന നല്ലൊരു ഷോളാണ്. ഓക്കെ, ഇത് എന്നിടാനുള്ള, ഇത് എന്നൊക്കെ ഇടാനുള്ള,
രസമുണ്ട് അല്ലേ? ഇതൊക്കെ പരിപാടികളുടെ പൂരല്ലേ ഇനി.
അതായത് ഏത് യൂട്യൂബിൻ്റെ പരിപാടി ഉണ്ടായാലും നമ്മൾ മാത്രമാണ് നല്ല രീതിക്ക് പോകാത്തത് എന്നുള്ള ഒരാളുടെ പരാതിയായിരുന്നു ഇവിടെ. ബാക്കിയുള്ളവരൊക്കെ ഓരോ ഫംഗ്ഷനും ഓരോ ഡ്രസ്സ് ഇട്ടിട്ടാണ് വരുന്നത്.
അങ്ങനെയൊന്നും ആവാൻ കഴിഞ്ഞില്ലെങ്കിലും
ആ ഒരു പരാതി മാറ്റി കൊടുത്താണ് ഇട്ട വഴിക്ക് രണ്ടെണ്ണം നമ്മൾ എടുത്തു കൊടുത്തു ഗൈസ്. ഇനി ഈ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ഇതങ്ങനെ ആരെടുത്തും ഞാൻ കണ്ടില്ല
ഇത് രണ്ടും നിങ്ങളെ സെലക്ഷനാണ് കേട്ടോ.
ഗൈസ്. ഇത് രണ്ടും ഞാൻ സെലക്ട് ചെയ്തതാണ്. ഇനി ഇട്ട് കഴിഞ്ഞിട്ടുള്ള
ഞാനൊന്നും എടുത്തിന് അത് പറ്റിയതുമില്ല. അത് നല്ല വില കുറഞ്ഞേര് ഗൈസ്, ഒരാൾക്ക് പറ്റിയില്ല.
അല്ല, അത് എനിക്കത് അത്ര സുഖം തോന്നിയില്ല.
അതാ ഞാൻ പറഞ്ഞു ഇത് എടുക്കണോ, അതിന് വില ഉണ്ട് വില ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു നിങ്ങളോടേ.
എന്നാ ഇനി ഇത് നിർത്ത്. അതുകൊണ്ടാ അങ്ങനെ ഗൈസ്, ഇനി അടുത്ത ഡ്രസ്സാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഇതൊക്കെ ഇന്നലെ എടുക്കുമ്പോൾ കാണിക്കണം എന്ന് വിചാരിച്ചാണ്. ഇത് നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി പ്രിൻ്റാണ്.
ഇതൊക്കെ ഓരോ എന്താ പറയാ, ഇത് എനിക്ക് കണ്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
ആ ആ
നിങ്ങൾ പറഞ്ഞില്ലേ ഇത് നല്ല യൂണീക്ക്, നമ്മളെ തൊള്ളയാണ് ഗൈസ് എന്ന് പറയാ. ഇതൊക്കെ ഇട്ടാ നല്ല യൂണീക്ക് കളറാണ് ഞാൻ. അപ്പൊ എനിക്കത് ഇഷ്ടമായി.
അല്ല, ഈ കളർ ഇത് നീല, ഇത് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാത്ത കളറാട്ടോ. ഇത് ലാവൻഡർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാവൻഡർ അല്ല, ബ്ലൂ ആണോ എന്ന് ചോദിച്ചാൽ ബ്ലൂ അല്ല, ആകാശനീലയാണോ എന്ന് വെച്ചാൽ ആകാശനീലല്ല, ഇനി ഉജാലയിൽ മുക്കിയതാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല.
വീഡിയോയിൽ വേറെ കളറാ ലാവൻഡർ.
കാരണം ഇത് അങ്ങനെ കിട്ടൂല, കാരണം ഇത് ഒറ്റ പീസേ ഉള്ളൂ അവിടെ, ബാക്കിയുള്ള പീസൊക്കെ പോയിട്ടുണ്ട്.
പിന്നെ നല്ല പാർട്ടി വെയർ ഇഷ്ടമല്ല, നല്ല പാർട്ടി വെയർ ഇഷ്ടമല്ല.
ഇതാകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് എപ്പോഴും ഇട്ട് എല്ലാ ഫങ്ഷനും ഇട്ട് നടക്കണം. നല്ല പാർട്ടി വെച്ചാൽ വല്ല കല്യാണവും ഇതൊക്കെ ആയിട്ട് നടക്കണ്ടേ. അതിൻ്റെ ഷോളോ, ഇതിൻ്റെ ഷോള് വരുന്നതും ഈ ഒരു ഹാൻഡ് വർക്ക് പ്രിൻറ്റിൽ തന്നെയാണ് ഷോളും വരുന്നത്.
പാൻറ്റും ഉണ്ട് കേട്ടോ ഗൈസ്.
ഇനി പാൻറ്റും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നാളെ ഇടാം അല്ലേ? നാളത്തെ ഒരു പ്രോഗ്രാമിന് നമുക്ക് ഈ സാധനം യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതുപോലത്തെ നല്ല വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമ്മുടെ ബ്രാൻഡും ഇൻഷാ അള്ളാ വരും. പക്ഷേ ഇങ്ങനത്തേതാവില്ല, അത് വേറൊരു ടൈപ്പാണ്.
അത് വേറൊരു ടൈപ്പാണ് ഗൈസ്.
എല്ലാവർക്കും എല്ലാ ടൈമിലും യൂസ് ചെയ്യാൻ പറ്റുന്ന co-ord set and casual wear kurti, ആ ഒരു ടൈപ്പ് സാധനങ്ങളാണ്. എന്നാൽ പക്ക പ്രീമിയം അഫോർഡബിൾ പ്രൈസിലാണ് നിങ്ങൾക്ക് തരാൻ വേണ്ടി പോകുന്നത്. എന്തായാലും ഏകദേശം ഒരു 80% നമ്മുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്.
മക്കൾക്ക് രണ്ടാൾക്കും ഞാൻ എടുത്തിട്ടുണ്ട്.
ഇനിയൊരു 10% കൂടിയുള്ളൂ ഇൻഷാ അള്ളാ. അത് നമ്മൾ പെരുന്നാൾക്ക് മുന്നേ ഓപ്പൺ ആക്കുന്നതാവും കേട്ടോ.
അതെന്താ ഉണ്ടാ
അത് മാത്രമല്ല, നല്ലൊരു ചെരുപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പിന്നീടും ആവശ്യമുണ്ട് കേട്ടോ. അതായത് നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ നമ്മുടെ ബ്രാൻഡിൻ്റെ ആവശ്യങ്ങൾക്ക് ഇത് ആവശ്യമുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി ഷൂ എടുത്തിട്ടുണ്ട്. പിന്നെ അലയക്കും രണ്ട് ഷൂ എടുത്തിട്ടുണ്ട്. രണ്ടല്ല, ഒരു ഷൂ. എവിടെ?
ഒരു ജോഡി.
ഒരു ജോഡി. അലയൊക്കെ നല്ല ബ്രാൻഡ് സാധനം തന്നെ കേട്ടോ എടുത്തിട്ടുള്ളത്.
ഇത് യൂണിസെക്സ് ആണ്, ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഉപയോഗിക്കാം.
ആൺകുട്ടികൾക്കും അതായത് കുറച്ച് കഴിഞ്ഞാൽ അലനെയും ഉപയോഗിക്കാം അല്ലേ? അങ്ങനെ എടുത്താൽ രണ്ടാൾക്കും ഉപയോഗിക്കാം.
ഇത് പെൺകുട്ടികൾ തന്നെ. പക്ഷെ ഈ ഒരു സാധനം കണ്ടിട്ട് അത് ഊരിയ ആൺകുട്ടികളതായി.
അത് ഊരിച്ചാൽ മതിയല്ലോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഡ്രസ്സൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ള ഡ്രസ്സ്. ഇനി ഇതെന്തായാലും വെയർ ചെയ്തതിന് ശേഷം കാണിച്ചുതരാം ഇൻഷാ അള്ളാ. നനച്ചുള്ളിപ്പണിക്ക് ഏകദേശം പകുതിയിൽ നിൽക്കുകയാണ് കേട്ടോ. ഇനി കുറച്ചും പാടെ ബാക്കിയുണ്ട്. അതായത് ഈ വീട്ടിൽ ഇനി കിച്ചൻ്റെ ആ ഒരു വർക്ക് ഏരിയയുടെ ഭാഗം ബാക്കിയുണ്ട്. പിന്നെ നമ്മുടെ താഴത്തെ പെരയും ബാക്കിയുണ്ട്. ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോഴേ ഉമ്മാക്ക് ഹോസ്പിറ്റൽ കേസായി ഉമ്മ അങ്ങോട്ട് പോയത്.
നിമ്മനകത്ത് അമ്മ പോയിട്ടാ ആടെ നിങ്ങൾ തട്ടി തന്നാൽ മതി, ഞാൻ അടിച്ചെടുത്ത് തുടച്ചോളാം.
ഏത് അവിടെ പോവാ? ആ, അടിച്ചൊരു തുടക്കം. ഇന്നും നാളെ ഒഴിവില്ല എനിക്ക്.
അല്ല,
മോൻ്റെ കറക്റ്റ് എന്താ പറഞ്ഞു ഡോക്ടറെ?
ഓൻ്റെ ഡ്രൈ സ്കിന്നാണ് ഗൈസ്, ഡ്രൈ സ്കിന്നായിട്ടാണ്.
അതായത് പേടിക്കാനൊന്നുമില്ല. അതായത് ഇപ്പോൾ നമ്മൾ അലയക്കും ഇതേ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അലയക്ക് മുഖത്തേക്ക് വന്നിരുന്നില്ല, കാലിലായിരുന്നു, ഫുള്ള് ഡ്രൈ ആയിരുന്നു. അതൊക്കെ ഇപ്പോൾ മാറി. അതേ ട്രീറ്റ്മെൻറ്റ് തന്നെ മോനും ഉണ്ട്. രണ്ടാൾക്കും ഒരേ കേടാണ്. അതായത് ഡ്രൈ സ്കിൻ, എൻ്റെ സ്കിന്നാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഡ്രൈ സ്കിന്നായ ടൈമിൽ വെളിച്ചെണ്ണ തേച്ച് പോയി മാറി കിട്ടിയായിരുന്നു. പക്ഷേ വെളിച്ചെണ്ണ തേക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞത് അല്ലേ?
എണ്ണ ഒക്കെ കംപ്ലീറ്റ് സ്റ്റോപ്പ് സ്റ്റോപ്പാണ്.
പിന്നെ ഇവളെ കാണിച്ചു, ഇവളുടെ കുരുവിനുള്ളത് കാണിച്ചു. അപ്പോൾ ഇവളോട് കോഴിമുട്ട, എണ്ണ അങ്ങനെയൊക്കെ കുറക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനുള്ള ട്രീറ്റ്മെൻറ്റും എടുത്തിട്ടുണ്ട്. മാറിയേ മാറും. അതേമാതിരി ഫുഡും കാര്യങ്ങളൊക്കെ കറക്റ്റാക്കിയാൽ മാത്രമേ അതൊക്കെ മാറുള്ളൂ ഗൈസ്.
അത് കറക്റ്റ് ആക്കൂല ഗൈസ് ഞാൻ.
അത് കറക്റ്റാക്കൂല, വാരി വലിച്ച് തിന്നലാണ്. അതായത് മീൻ പൊരിച്ചത്, അതായത് മിക്സ്ഡ് ഭക്ഷണമാണ് കഴിക്കണം.
ആര് വലിച്ചു പറഞ്ഞാൽ മീൻ പൊരിച്ചതും
ഒരു വൃത്തിയില്ലാത്ത കഴിക്കലുണ്ടാവുമല്ലോ, അങ്ങനെയല്ലേ? ഒരു അങ്ങനത്തെ, അതായത് ഒരു മനുഷ്യനൊരു രുചി.
കോഴിമുട്ടേൻ്റെ മഞ്ഞൊന്നും കഴിക്കരുതാണ്.
ഇന്നിപ്പോൾ കോഴിമുട്ട കഴിച്ചാൽ അതിൻ്റെ ഒപ്പം മീൻ കഴിക്കുമോ? അങ്ങനെ എന്തും ഓൾക്ക് പോകും. 2 കുറ്റി 3 കുറ്റി പുട്ടൊക്കെ തിന്നും ഇല്ലേ?
ഇല്ല കേട്ടോ, ബീഫ് പറ്റൂല, ആട് പറ്റൂല, പറ്റാത്ത കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ പറ്റാത്തത് അങ്ങനെയൊക്കെ നല്ലൊന്നും പറ്റൂലല്ലോ. അത് അല്ലാതെ നമ്മൾ ഈ ചണ്ടി ചവറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തിന്നുക.
ചിക്കൻ
അതിൻ്റെ ഞവനി, കോഴിയുടെ ആ പാട, അതൊക്കെ ഇരുന്നിട്ട് തിന്നുക. ഇതൊക്കെ എങ്ങനെ വൃത്തിയാക്കുക? ഇനി ഇത് വൃത്തിയാക്കാണ്ട് ഈ കിച്ചൺ മാത്രമേ ഇനി വൃത്തിയാക്കുള്ളൂ. ഞാൻ പെണ്ണിനെ വിളിക്കണമെന്നുണ്ടോ?
വിളിച്ചതൊക്കെ ചെയ്തിട്ട്
ഇതൊന്നും ചെയ്തരില്ല, അതൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. ഗൈസ്, അപ്പോൾ ഇന്നത്തെ പക്ഷെ കുറേ പേര് എന്നോട് ഡയറ്റ് ചോദിച്ചായിരുന്നു. ഡയറ്റ് ഞാൻ പറഞ്ഞു തരാം, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരണം.
നല്ല മാറ്റമുണ്ട് ഗൈസ്. നല്ല
നല്ല മാറ്റമുണ്ടെന്ന് പറഞ്ഞാൽ പള്ള എന്നൊരു തുള്ളിയില്ല ഇപ്പോൾ ഗൈസ്. പള്ളല്ല, കൊള്ളാത്ത ഷർട്ടൊക്കെ കൊള്ളൽ തുടങ്ങി. മൊത്തത്തിൽ ആകെ നല്ല ചേഞ്ച് ഉണ്ട്. മെൻ്റലി ഫിസിക്കലി നല്ല മാറ്റമുണ്ട്. ഓക്കെ, അപ്പോൾ ശ്രമിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല ഗൈസ്. എൻ്റെ തിങ്കളാഴ്ചക്ക് ഒരു മാസമായി ഞാൻ ഡയറ്റ് തുടങ്ങിയിട്ടും ജിമ്മ് തുടങ്ങിയിട്ടും. അപ്പോൾ എന്തൊക്കെയാണ് ഡയറ്റ് എന്നുള്ളത് കറക്റ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾക്ക് നോമ്പിൻ്റെ ടൈമിൽ ചെയ്യുകയാണെങ്കിൽ ഒന്നും പാട് റിസൾട്ട് കിട്ടും.
ആ ചെടീൻ്റെ പേരെന്താ അറിയോ? ആ ചെടീൻ്റെ അത് എനിക്ക് കാണിച്ചു കൊടുക്കാൻ കുറേ ആലോചിച്ച് ആ ചെടീൻ്റെ പേരറിയണവരൊന്ന് കമൻറ്റ് ചെയ്യണേ.
ഏത് ആ പൊന്തി നിൽക്കണതോ? ആ ഏതാ ഉപ്പൂപ്പൻ്റെ?
ദശാവതാരോ ഈ ചെടീൻ്റെ പേരറിയെങ്കിൽ ആരെങ്കിലും ഒന്ന്.
ഇതെന്തിനാ അനക്ക്? ഇതെന്തിനാ
അത് ഞാൻ കുറേ ആലോചിച്ച് പേരെനിക്ക് അറിയേനി, അത് കിട്ടില്ല.
ദശാവതാരോ? ഗൈസ്, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.